Narendra Damodar Das Modi കുട്ടിയായിരിക്കുമ്പോൾ തന്നെ സത്യസന്ധത, സേവന തൽപരത, സാഹസികത, നേതൃശേഷി എന്നീ ഗുണങ്ങൾ അദ്ദേഹത്തിൽ പ്രകടമായിരുന്നു. ഒരിക്കൽ വഴിയിൽ കിടന്നൊരു നാണയം കിട്ടിയപ്പോൾ അത് അമ്മയെ കാണിച്ചപ്പോൾ അത് സ്വന്തമായി ചിലവഴിക്കാൻ പറഞ്ഞു. എന്നാൽ ബുക്കും പേനയും പെൻസിലും വാങ്ങാൻ പണം ആവശ്യമുണ്ടായിരുന്ന വീടിനടുത്തുള്ള ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ അദ്ദേഹം ആ നാണയം കൊണ്ട് സഹായിക്കുകയാണ് ചെയ്തത്. ND എന്ന ചുരുക്കപ്പേരിലാണ് നരേന്ദ്രദാസ് സ്കൂളിൽ അറിയപ്പെട്ടിരുന്നത്. ഒരു ശരാശരി വിദ്യാർത്ഥിയായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് നല്ല സുഹൃത്ത് വലയം ഉണ്ടായിരുന്നു. സ്കൂൾ വായനശാലയിൽ അധിക സമയം ചിലവഴിക്കുമായിരുന്ന അവിടുത്തെ വായനയിലൂടെ സ്വാമി വിവേകാനന്ദനെ പറ്റി പഠിക്കുകയും അദ്ദേഹത്തിന്റെ ആദർശപുരുഷനായി തീരുകയും ചെയ്തു. ഉച്ചഭക്ഷണത്തിന്റെ ഇടവേളകളിൽ ഗുജറാത്തിലെ വഡ്നഗർ റെയിൽവേ സ്റ്റേഷനിൽ ചായക്കട നടത്തുന്ന അച്ഛനെ സഹായിക്കുവാൻ പോകുമായിരുന്നു. സ്റ്റേഷന്റെ മറുവശത്തായിരുന്ന സ്കൂൾ എന്നതിനാൽ അതിനുള്ള സമയവും അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു. നിശ്ചയദാർഢ്യമുള്ള കുട്ടിയായിരുന്നു നരേന്ദ്ര. അധ്യാപകരെയും സഹപാഠികളെയും അവന്റെ ഈ സ്വഭാവ സവിശേഷത വല്ലാതെ ആകർഷിച്ചിരുന്നു. അച്ചടക്കമുള്ള കുട്ടിയായിരുന്നു നരേന്ദ്ര. NCCയിലും അദ്ദേഹം അംഗമായിരുന്നു. പഠനത്തിൽ ഒരു ശരാശരി വിദ്യാർത്ഥി ആയിരുന്നെങ്കിലും നരേന്ദ്രയുടെ കാര്യപ്രാപ്തി സ്കൂളിൽ പ്രശസ്തമായിരുന്നു. ഇത് തെളിയിച്ച ഒരു സംഭവം കൂടി ഇത്തരുണത്തിൽ പറയേണ്ടതായി വരുന്നു. അദ്ദേഹം പഠിച്ച സ്കൂളിന് ചുറ്റുമതിൽ ഇല്ലായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം മുന്നിട്ടിറങ്ങുകയും ചെയ്തു. അതിനുവേണ്ട പണം ഉണ്ടായില്ല. ഇത് മനസ്സിലാക്കി ധനസമാഹരണത്തിനായി ഒരു നാടകം സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചു. അധ്യാപകരുടെയും മറ്റ് വിദ്യാർത്ഥികളുടെയും സംഘടനകളുടെ വലിയ പിന്തുണ ഇതിന് അദ്ദേഹത്തിന് ലഭിച്ചു. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സാഹസികമായ കാര്യമായിരുന്നു. എന്നാൽ നരേന്ദ്രയുടെ ദൗത്യം വിജയിച്ചു എന്ന് മാത്രമല്ല, ആവശ്യത്തിലധികം പണം ലഭിക്കുകയും ചെയ്തു. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ശ്രീകൃഷ്ണ ജയന്തി ദിവസം നരേന്ദ്ര ഒരു ഭക്ഷണശാല സജ്ജീകരിച്ചു. ഇതിൽ നിന്ന് ലഭിച്ച മുഴുവൻ പണവും വെള്ളപ്പൊക്കത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് നൽകുകയായിരുന്നു. പണം സമ്പാദിക്കണമെന്ന മോഹം ഒരിക്കലും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല.